Hello friends, welcome to my channel. ഇന്ന് നമ്മൾ നല്ലൊരു കസ്റ്റാർഡ് കേക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മളിത് തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് കേട്ടോ. നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ആ ഉണ്ണിയപ്പച്ചട്ടിയിലൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇനി നിങ്ങളൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ കേക്ക് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ. കൈ കൊണ്ട് ഇതുപോലെ നമുക്കൊന്ന് പെറുക്കിയെടുക്കാൻ പറ്റും. എണ്ണയൊന്നും വേണ്ട, വളരെ വേഗമാണ് ഇത് തയ്യാറാക്കാനായിട്ട് കഴിയുന്നത്. ഇനി നിങ്ങളാരും കടയിൽ പോയി കേക്കൊന്നും വാങ്ങിക്കേണ്ട, വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതാ ഈ ഒരു ചെറിയ ബൗളിന് ഒരു ബൗൾ റവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറിയ അളവ് കപ്പുണ്ടല്ലോ, കാൽ കപ്പ്, അതിന് ഒരു കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നല്ല പൗഡർ പോലെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ തവിക്ക് ഒരു തവി എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കല്ലേ, ടേബിൾ സ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം അരക്കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എണ്ണയും പഞ്ചസാരയും റവയൊക്കെ ഉണ്ടല്ലോ, നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടും. പിന്നെ ഈ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റാണ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അടച്ച് നമുക്കിതൊന്ന് വെക്കാം. നമ്മൾ ഈ കേക്കിലേക്ക് മുട്ടയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ അര ടീസ്പൂണിനേക്കാൾ കുറച്ചളവിൽ മാത്രം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, അതുപോലെ ഓവൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കട്ടകളില്ലാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരല്പം യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നേരിട്ട് ചേർത്ത് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലെ ഒരല്പം പൊടിയിലേക്ക്, അതായത് മൈദാപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇങ്ങനെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ cake കഴിക്കുമ്പോൾ കടിക്കാനൊക്കെ കിട്ടും ഇടയ്ക്ക്. നിങ്ങളുടെ കയ്യിൽ ഈ ടൂട്ടി ഫ്രൂട്ടി ഇല്ലെങ്കിൽ ഇതിന് പകരം നട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് വേണം ഈ ബാറ്റർ ഇരിക്കാനായിട്ട്. അതായത് ഒരുപാടങ്ങ് ലൂസായി പോയിട്ടില്ല, ഒത്തിരി അങ്ങ് കുറുകി പോയിട്ടില്ല. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് കുറുകി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ അളവിൽ പാല് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിന് മുൻപായിട്ട് ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഓരോ തുള്ളിയായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് എണ്ണ ഒരുപാട് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ എണ്ണയൊന്നും ഒഴിച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയൊന്നുമല്ല, നമ്മളിത് കേക്കാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് എണ്ണയൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഓരോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം നമ്മൾ ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓരോ കുഴിയിലേക്കും ഒരുപാട് നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കല്ലേ, മുക്കാൽ ഭാഗം വെച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മുടെ ദോശത്തവ, പഴയ ഒരു ദോശത്തവ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് ഒന്ന് തുറന്ന് നോക്കിയത്. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ച് നമുക്ക് കുത്തി നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് തീ കൂട്ടല്ലേ, മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റ് പതിനഞ്ച് മിനിറ്റിനകമായിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. എങ്ങും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല അടിപൊളിയായിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഞാൻ ടൂത്ത് പിക്ക് വെച്ച് നോക്കിയപ്പോൾ തന്നെ അത് ഇങ്ങ് ഇളകി പോരുന്നു പാത്രത്തിൽ നിന്ന്. നല്ല ചൂടായതുകൊണ്ട് അന്നേരം എടുത്തിട്ടില്ല. ചൂടൊന്ന് ചെറുതായിട്ട് ആറിക്കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് തന്നെ പെറുക്കി പെറുക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങും പൊട്ടി പോയിട്ടുമൊന്നുമില്ല, കരിഞ്ഞിട്ടുമില്ല. അപ്പം വളരെ ഈസി ആയിട്ടാണ് ഇത് തയ്യാറാക്കാനായിട്ട് കഴിയുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റുമാണ്, വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ആരും മിസ്സാക്കല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റിനൊക്കെ നമുക്കിതാ ഉണ്ണിയപ്പ ചട്ടിക്കകത്ത് ഇതുപോലെ ചെറിയ ടീ cake നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ അറിയിക്കുകയും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. ഇനി ഉണ്ണിയപ്പച്ചട്ടിയിൽ മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.